ഉള്ളി നീരിന് നരച്ച തലമുടിയെ വെളുപ്പിക്കാൻ കഴിവുണ്ട്. അനേക വർഷങ്ങളായി ആയുർവേദത്തിൽ ഉപയോഗിക്കുന്ന നരച്ച മുടിയെ വെളുപ്പിക്കാൻ നിർദ്ദേശിക്കുന്ന മരുന്നുകളിലൊന്നാണ് ഉള്ളി. ഉള്ളി ഉപയോഗിക്കുന്നത് കൊണ്ട് ഉള്ളിയിലുള്ള vitamin C, vitamin B6, calcium, magnesium, potassium, germanium, ഏറ്റവും പ്രധാനപ്പെട്ട സൾഫർ എന്നിവയെല്ലാം തന്നെ ഇതിലടങ്ങിയിരിക്കുന്നു. ഇത് ഉപയോഗിക്കുന്നത് കൊണ്ട് തലയ്ക്കുണ്ടാകുന്ന ഗുണങ്ങളെന്ന് പറയുന്നത് മുടി കൊഴിച്ചിൽ മാറും, താരനും മാറും, പുതിയതായി കിളിർത്തു വരുന്ന മുടി കറുത്തതായി തന്നെ കിളിർത്തു വരുന്നതാണ്. അല്ലാതെ ഉള്ള വെളുത്തിരിക്കുന്ന മുടി അങ്ങനെ തന്നെ കറുക്കുകയല്ല. ഉള്ളി തേച്ചതിന് ശേഷം തലയിൽ നിന്ന് വളർന്നു തുടങ്ങുന്ന മുടി കറുത്തതായാണ് വളരുക. ഇനി മറ്റൊന്ന്, ഇത് തലയിൽ തേച്ച് പിടിപ്പിക്കുന്നതിന് മുമ്പായിട്ട് അലർജി ടെസ്റ്റ് ചെയ്യുന്നത് നന്നായിരിക്കും. അലർജി ടെസ്റ്റ് എന്ന് പറയുന്നത് ഒരല്പം ഉള്ളിയുടെ നീരെടുത്ത് ശരീരഭാഗങ്ങളിൽ എവിടെയെങ്കിലും ഒരല്പം തേച്ച് പിടിപ്പിക്കുക. ഉള്ളിയോട് അലർജി ഉള്ളവർക്ക് അവിടെ ചൊറിച്ചിലോ പുകച്ചിലോ മറ്റെന്തെങ്കിലും അസ്വസ്ഥത നിങ്ങൾക്ക് അവിടെ ഫീൽ ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ അസ്വസ്ഥത ഒന്നും തന്നെ ഇല്ല എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഇത് തലയിൽ ഉപയോഗിക്കാം. ഉള്ളിയുടെ നീരിന് ഒരല്പം രൂക്ഷ ഗുണമായതുകൊണ്ട് ഒരല്പം വെള്ളം ചേർക്കുന്നതിൽ തെറ്റില്ല. കൂടാതെ കുളിക്കുന്ന സമയത്ത് വീര്യം കുറഞ്ഞ ഷാമ്പു കൊണ്ട് കഴുകിക്കളയാനും ശ്രദ്ധിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഉള്ളിയുടെ രൂക്ഷ ഗന്ധം കുളി കഴിഞ്ഞതിന് ശേഷവും നിലനിൽക്കുകയും ചെയ്യും. അത് ഒരു പക്ഷേ അസഹനീയമായി തീരാനായിട്ട് സാധ്യതയുണ്ട്. അഴുക്കിനെ വളരെ ഉന്മൂലനം ചെയ്യുന്നതിൽ ഉള്ളിക്ക് പ്രത്യേക സ്ഥാനമുണ്ട്. തലയിലുള്ള നശീകരണ സ്വഭാവമുള്ള ബാക്ടീരിയ, ഫംഗസ് മുതലായവയെ ഒഴിവാക്കാനും മുടിയുടെ ആരോഗ്യം നിലനിർത്തുന്നതിനും ഉള്ളിക്ക് പ്രധാന പങ്കുവഹിക്കുന്നു. Thank you. Thank you for watching this video.